ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് വേക്കൻസികളുണ്ട്. നിലവിൽ നമുക്കുള്ള വേക്കൻസികളെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ അപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകളുണ്ട്, അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ആ ജോലിയിൽ കയറാവുന്നതാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. അങ്ങനെ മുൻകൂട്ടി പണം ചോദിക്കുന്ന ഒരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ഞാൻ പറയുന്നത് മുൻകൂട്ടി പണം ചോദിക്കില്ല, 100% ഓക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോകാനുള്ള ബസ്സിന് കൊടുക്കുന്ന ക്യാഷോ ട്രെയിനിന് കൊടുക്കുന്ന ക്യാഷോ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. മിനിമം ഒരു 18,000 രൂപ മുതൽ 25,000, 35,000, 45,000 രൂപ വരെ സാലറി ലഭിക്കുന്ന ജോലികളാണ് ഇപ്പം നിലവിലുള്ളത്. താമസം ഭക്ഷണം ഫ്രീ ആണ് കേട്ടോ, അത് നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ വേക്കൻസി ഉള്ളത് house boat, resort, home stay, star ഹോട്ടലുകൾ, ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഒരുപാട് വേക്കൻസികളാണ് ഉള്ളത്. നമുക്ക് ആദ്യം വേണ്ടത് കുക്ക്. ഇപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ്. മിനിമം ഒരു 20 ആൾക്കെങ്കിലും ഭക്ഷണം പാചകം ചെയ്യാൻ അറിയണം. അതുപോലെ house boat, resort, home stay, അതുപോലെ സ്റ്റാർ ഹോട്ടലുകളിലേക്കൊക്കെ ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഇപ്പോൾ റൂം ക്ലീനിങ്, ഫ്ലോർ ക്ലീനിങ്, അതുപോലെ തന്നെ ഗ്ലാസ് ക്ലീനിങ്, അങ്ങനെ മൊത്തം ക്ലീൻ ചെയ്യുന്ന ജോലികൾ വരാറുണ്ട്. അതിനും താമസം ഭക്ഷണവും ഫ്രീ ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കൊക്കെ വേക്കൻസി ഉണ്ട്. അതുപോലെ കിച്ചൺ ക്ലീനിങ് സ്റ്റാഫ്, കിച്ചണിലെ ക്ലീൻ ചെയ്യുക, അതുപോലെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാൻ പഠിക്കാനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു മേഖലയാണ് കിച്ചൺ ക്ലീനിങ് സ്റ്റാഫ് അല്ലെങ്കിൽ കിച്ചൺ ഹെൽപ്പർ എന്ന് പറയുന്നത്. അതുപോലെ മാനേജേഴ്സിന് ആവശ്യമുണ്ട്. ഹോട്ടൽ റിസോർട്ടിലേക്കൊക്കെ മാനേജേഴ്സിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ റൂം ബോയ്, ഇപ്പോൾ ആളുകളൊക്കെ ഒരുപോലെ ബാഗ്, പെട്ടി ഇതൊക്കെ നമ്മൾ റൂമിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് ആ റൂം തുറന്ന് കാണിച്ച് അതിന്റെ നീറ്റ് ക്ലീൻ ആക്കിയിട്ട് റെഡിയാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ വേക്കൻസി വരാറുണ്ട്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ചെറുപ്പക്കാർക്ക്, യുവതി യുവാക്കൾക്ക് ഒരുപാട് ജോലി അവസരങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ വേക്കൻസികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്റെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടുത്ത വേക്കൻസി വരുന്നത് ഹോം നേഴ്സിംഗ് ആണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ് സ്റ്റാഫ്, ഹെൽപ്പിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഡ്രൈവർ, ഇതൊക്കെയാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ വേക്കൻസി ഉള്ളത്. അപ്പോൾ ജോലി ഇല്ലാതെ ഒരിക്കലും നിങ്ങൾ വിഷമിച്ചിരിക്കണം. ഈ വീഡിയോ കണ്ടാണ് നിങ്ങൾക്ക് ജോലി ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ ഗ്രൂപ്പിലേക്ക്, നിങ്ങൾ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരുപാട് വേക്കൻസികൾ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ വേക്കൻസി വരുമ്പോൾ അതിന്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക. ഗ്രൂപ്പിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് ചെയ്യുക, ഒരു ഹായ് എന്ന് അയച്ചാൽ അപ്പോൾ തന്നെ 24x7 നിങ്ങൾ എപ്പോഴാണോ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ ലിങ്ക് വരും. അതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ ഒരു വേക്കൻസി പോലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. ജോലി അന്വേഷിച്ച് നടക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇത്രയും വേക്കൻസികൾ നിലവിൽ വേക്കൻസി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജോലി അത്യാവശ്യമാണെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിന്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ കാണുന്ന നമ്പർ കേരള ഹോം നേഴ്സിംഗ് അല്ലെങ്കിൽ കേരള ജോബ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, മുൻകൂട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പണം പോലും പണം ഒന്നും വാങ്ങാതെയാണ് നമ്മുടെ ജോലിയിൽ നിങ്ങൾക്ക് ജോലി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പർ സേവ് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് വേക്കൻസികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank.
Yeah.